പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് തന്നെ പറയാനുണ്ടെങ്കിൽ ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് ഞാനൊരു സീരീസ് തുടങ്ങാൻ പോവുകയാണ്. ഒരു കഥകൾ പറയുന്നത് പോലത്തെ ഒരു സീരീസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കഥയിലേക്ക് തുടങ്ങാം. അണ്ണാനുണ്ടായ വെളിപാട്. അതായത് അണ്ണാൻ്റെ പേരാണ് മുത്തു. അതായത് ഈ അണ്ണാൻ ഒരു ടിങ്കു എന്നൊരു മുയലിൻ്റെ കടയിൽ ജോലി ചെയ്യുകയാണ്. ജോലി ചെയ്യുന്ന വെച്ചാൽ കടയിൽ വരുന്ന സാധനങ്ങളെടുത്ത് വണ്ടിയിൽ കയറ്റുക, വണ്ടിയിലുള്ള സാധനങ്ങൾ താഴോട്ടിറക്കി വെക്കുക, അങ്ങനെ ഇങ്ങനെയുള്ള ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ആഴ്ചകൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ കുറേ ഒരു ദിവസം കടയിൽ വരുന്ന ഒരാൾ പറഞ്ഞു, ഈ ഈ കത്തൊന്ന് വായിച്ചു തരുമോ എന്ന് ചോദിച്ചു. അന്നേരം ഇത് മുയലിൻ്റെ അടുത്ത്, മറ്റേ ടിങ്കു മുയലിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ടിങ്കു മുയലിൻ്റെ സം കൈൻഡ് ഓഫ് എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മറ്റേ മുത്തു അണ്ണാൻ്റെ അടുത്ത് പറഞ്ഞോളൂ, മുത്തു അണ്ണാൻ്റെ അടുത്ത് വായിച്ചു തരും. മുത്തു അണ്ണൻ ഈ മുത്തണ്ണൻ പറയും, അയ്യോ എനിക്ക് വായിക്കാനും എഴുതാനും അറിയില്ല, വായിക്കാനും എഴുതാനും അറിയില്ല, എന്ത് ചെയ്യും? അപ്പോൾ ആ മുയലങ്ങ് ദേഷിച്ച്, ടിങ്കു നിനക്ക് വായിക്കാനും എഴുതാനും അറിയില്ലേ, ഇന്ന് തന്നെ എൻ്റെ കടയിൽ നിന്ന് വിട്ടോ, അങ്ങനെ വിട്ടോ. അങ്ങനെ ഇന്ന് തന്നെ കടയിൽ നിന്ന് ഇറങ്ങി. ഒരു കിലോമീറ്റർ നടന്ന്, 2 കിലോമീറ്റർ നടന്നു, 2-3 കിലോമീറ്റർ നടന്നിട്ടും തൊട്ടടുത്ത് വേറെ കടകളൊന്നുമില്ല. എന്ത് ചെയ്യും? ഒരു ബീഡി വലിക്കാൻ, സിഗരറ്റ് വലിക്കാൻ, അങ്ങനെ നാരങ്ങ കുടിക്കാൻ, അങ്ങനെ ഒരു കട പോലും ഇല്ല. അപ്പോൾ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വിഷമിച്ച് അപ്പോൾ ഒരു ഐഡിയ, ഇവിടെ ഒരു കട ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. അങ്ങനെ മുത്തു മുയൽ അവിടെ ഒരു മുത്തു അണ്ണാൻ അവിടെ ഒരു കടയിട്ടു. അങ്ങനെ കട വലുതായി വളർന്ന് വലിയ കടയായി, വലിയ കടയായി, വലിയ കടയായി, വലിയ കാശായി. അങ്ങനെ ബാങ്കിലെ കാശിട്ടു. വലിയ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആളുകൾ ചോദിച്ചു, സാർ, അന്നേരം സാർ ബാങ്കിലൊക്കെ ചെന്ന് ഇങ്ങനെ കാശൊക്കെ എഴുതി ഡെപ്പോസിറ്റൊക്കെ ഇടാൻ ഒരാൾ എഴുതിയത്, സാർ ഇതാ ഇതിനകത്ത് വായിച്ച് ഒപ്പിടുമെന്ന് പറയുന്നത്, ഇത് സാറേ എനിക്ക് വായിക്കാനറിയില്ല. അന്നേരം ബാങ്കിലും പറഞ്ഞു, മുത്തുവണ്ണൻ പറഞ്ഞു എനിക്ക് വായിക്കാനറിയില്ല. സാറ് വായിക്കാൻ അറിയാതെ തന്നെ ഇത്രയും വലിയ ഒരു കാശുകാരനായെങ്കിൽ പിന്നെ വായിക്കാനും എഴുതാനും അറിഞ്ഞിരുന്നെങ്കിൽ. അന്നേരം അണ്ണൻ പറഞ്ഞത്, ഞാൻ ഒന്നും ആവില്ലായിരുന്നു, ഒരു മൈരും ആവില്ലായിരുന്നു, ഒരു മൈരും ആവില്ല. ഞാൻ എപ്പോഴും ആ കടയിൽ ചോടം ചുമന്ന് ഇങ്ങനെ നിൽക്കുകയുള്ളായിരുന്നു. മനസ്സിലായില്ലേ? അതാണ് ഈ കഥയുടെ ഗുണപാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആൾ സ്വന്തം മനസ്സിലേക്ക്, ഈ കഥയുടെ ഗുണപാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ ഒറ്റ ഒരു ഗുണപാഠമേ ഉള്ളൂ. അതായത് നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടി അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക, ചിന്തിച്ച് കണ്ടെത്തുക, പുതിയ പുതിയ വഴികൾ തേടുക. ഇതാണ് ഇതിൻ്റെ ഗുണപാഠം. അപ്പോൾ എല്ലാവർക്കും കഥ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഥയുടെ സംഗ്രഹം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അന്തഹസ്തി പ്രാരംഭ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് തന്നെ പറയാനുണ്ടെങ്കിലും ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക.